കേരള നവോത്ഥാന നായികയായിട്ടുള്ള അന്ന ചാണ്ടി അറിയോ? അതെ, ഞാൻ അന്ന ചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് നാലിന് തിരുവിതാംകൂറിലാണ് ജനനം. സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചത്. ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്ന പേരിൽ ഞാൻ അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു ജില്ലാ കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിതയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലായിരുന്നു ആ നിയമനം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതിയിലെ വനിതാ ജഡ്ജിയായ വനിതയാണ് ഞാൻ. കേരള ഹൈക്കോടതിയിലായിരുന്നു അന്ന് നിയമനം. സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ എഡിറ്ററായി ശ്രീമതി എന്ന ഒരു മാസിക ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ത്യൻ ലോ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത കൂടിയാണ് ഞാൻ. എൻ്റെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. കൂടാതെ തിരുവിതാംകൂർ വിധാൻ പരിഷത്തിൽ ഞാൻ അംഗമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപതിനാണ് അന്തരിച്ചത്.